ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അടിക്കാടുകൾ നിറഞ്ഞ ഒരു കാട്ടിലേക്കാണ് പോകുന്നത്. നമ്മളെ കാത്ത് ഒരാളിവിടെ കാത്തിരിപ്പുണ്ട്. വേറെ ആരുമല്ല, നമ്മൾ അന്വേഷിച്ച് വന്നിട്ടുള്ളത് കടലാടിയാണ്. കടലാടി കടലോളം ഗുണമുള്ളതാണെന്നാണ് പഴമക്കാർ പറയുന്നത്. ഇതിൽ വലിയ കടലാടിയും ചെറിയ കടലാടിയുമുണ്ട്. ഇതിൻ്റെ തണ്ട് പൂജകൾക്ക് ചമതയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇത് വലിയൊരു ഔഷധമാണ്. തേനീച്ച കുത്തിയാൽ അതിൻ്റെ നീര് പിഴിഞ്ഞ് തേച്ചാൽ നീര് വറ്റിപ്പോകുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. പോരാതെ വാതം, കഫം, വയറുവേദന, അതിസാരം, ദഹന പ്രശ്നങ്ങൾ, പല്ലുവേദന, മുറിവുകൾ, മൂലക്കുരു എന്നിവയ്ക്കും കടലാടി ഉത്തമമാണ്. ഇത് ദഹനശക്തി വർദ്ധിപ്പിക്കുവാനും വൃക്കരോഗങ്ങളും പ്രത്യേകിച്ച് വൃക്കയിലെ കല്ലുകൾ നീങ്ങിപ്പോകാൻ ഉത്തമമാണെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഇതിൻ്റെ ഇല, വേര്, തണ്ട്, അതായത് സമൂലം പല രോഗങ്ങളെയും സുഖപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ വിത്തുകൾ ശരീരത്തിൽ പറ്റിപ്പിടിക്കാറുണ്ട്. ഈ വിത്തിൻ്റെ ചാരത്തിൽ പൊട്ടാഷ് അടങ്ങിയിട്ടുള്ളതിനാൽ ഉദര രോഗങ്ങൾക്ക് ഇത് തേനുമായി ചേർത്തി കഴിക്കാറുണ്ട്. ഇതിൻ്റെ വിത്തിൻ്റെ ഉപയോഗം വയറിളക്കം, അതിസാരം, കോളറ എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. അത് ഉത്തമവുമാണ്. ഇതിൻ്റെ ഇല മുറിവുകൾക്കും നീർവീക്കത്തിനും ഉപയോഗിക്കുന്നുണ്ട്. ഇത് സമൂലമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ വയറുവേദന, ദഹനക്കേട്, വാതം, കഫം എന്നിവയ്ക്കും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലായില്ലേ കടലാടി കടലോളം ഗുണമുള്ളതാണെന്ന്?